ശരിക്കും ഇവിടെ വിജയിച്ചത് അനീഷാണോ അല്ലെ അനീഷിൻ്റെ ഗെയിം പ്ലാനാണോ? നമുക്ക് ആ കാര്യത്തിലേക്ക് നോക്കാം. ഇപ്പോൾ ഒരു പ്രൊമോ വന്നു, അതിൽ ലാലേട്ടൻ അനീഷിനെ എടുത്തിട്ട് കുടയുന്നതാണ്. അതിൽ നൂറ വിഷയങ്ങളും അപ്പാനി പറയുന്ന കുറച്ച് വിഷയങ്ങളും എല്ലാം ചേർത്ത് ലാലേട്ടൻ അനീഷിനെ എടുത്തിട്ട് കുടയുന്നതാണ്. അനീഷ് അത് വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഞാൻ അത്തരം കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അനീഷിൻ്റെ ഒരു ഗെയിം പ്ലാൻ വെച്ചിട്ട് എല്ലാവരെയും വെറുപ്പിച്ച് ഒറ്റപ്പെട്ട് നിൽക്കുക എന്നുള്ളൊരു തന്ത്രമാണ്. ഒരുപക്ഷെ റോബിൻ വന്ന വഴിയോ അല്ലെങ്കിൽ മറ്റ് അങ്ങനെ ഒറ്റപ്പെട്ടു പോയ മത്സരാർത്ഥികളെ പ്രേക്ഷകർ ചേർത്ത് പിടിക്കുന്ന സാഹചര്യം ബിഗ് ബോസിലുണ്ട്. അതായത് ബിഗ് ബോസിനകത്ത് മറ്റെല്ലാവരും വെറുക്കപ്പെട്ട ഒരു മത്സരാർത്ഥിയെ പ്രേക്ഷക ലക്ഷങ്ങൾ ചേർത്ത് പിടിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. ഈ ഒരു സമ്പ്രദായത്തെ അടിസ്ഥാനമാക്കി അനീഷിൻ്റെ നല്ല ബുദ്ധിയിൽ ഉദിച്ച കാര്യങ്ങളാണ് ആ ചൊറിയുന്ന രീതിയൊക്കെ. അതിൻ്റെ ഫലമായിട്ട് ലാലേട്ടൻ ഇന്നെടുത്തിട്ട് കുടയുന്നുണ്ട്. മുന്നത്തെ സീസണിലൊക്കെ അഖിൽമാരാരെ എല്ലാവരും ചേർന്ന് കുറ്റം പറഞ്ഞപ്പോൾ ലാലേട്ടനൊപ്പം നിന്ന് അഖിൽമാരാരെ ക്കെതിരെ ശക്തമായി പ്രതികരിച്ചതൊക്കെ കണ്ടതാണ്. ആ അഖിൽമാരാരെ പ്രേക്ഷകർ ഒരുപാട് ചേർത്ത് പിടിച്ച് കപ്പിലേക്ക് എത്തിച്ചതുമാണ്. ഒരുപക്ഷെ അഖിൽമാരാരൊന്നും എന്തായാലും അനീഷ് ആവില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അതൊരു റേഞ്ച് കഥാപാത്രമാണ്, അതവിടെ നിൽക്കട്ടെ. പക്ഷേ അനീഷും അത്തരം രീതിയിലേക്കാണ് തൻ്റെ ഗെയിം പ്ലാനിലൂടെ പോകുന്നത്. ആ പ്ലാനിൻ്റെ അടിസ്ഥാനത്തിൽ അതിൽ കുടുങ്ങിപ്പോയ മത്സരാർത്ഥികളാണ് അപ്പാനിയും അതേപോലെ തന്നെ അനുമോളൊക്കെ. ഇവരൊക്കെ ഓവർ പ്രൊവോക്കഡ് ആകുകയും വളരെ മോശമായ രീതിയിൽ വിളിച്ചു പറയുക, അത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാതെ പോവുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. ഈ അവസ്ഥ മുതലാക്കുന്ന ഒരു രീതിയിലേക്കാണ്, ഈ അവസ്ഥയിലേക്ക് അവരെ എത്തിക്കുന്ന ഒരു ഗെയിം പ്ലാനാണ് അനീഷിൻ്റേത്. ഇപ്പോൾ പ്രൊമോ കണ്ടപ്പോൾ എനിക്ക് അതാണ് തോന്നിയത്. ഈ ഒരു പ്ലാൻ അനീഷിന് സക്സസ്ഫുള്ളായി മാറി എന്ന് തന്നെയാണ് മനസ്സിലാക്കാനും കഴിയുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.